ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഓണമൊക്കെ കഴിഞ്ഞ് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും ഫിഷിങ് തുടങ്ങി കേട്ടോ. തോണിയിലാണ് പോകുന്നത്. യൂസ് ചെയ്യുന്ന ഫ്രോഗ് നമ്മളെ റീൽ വാരിയറിൻ്റെ കോബ്ര കേട്ടോ, കോബ്ര ടു. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ. രാവിലെ തന്നെ നല്ല ഒരു ഗോൾഡൻ ലൈറ്റിൽ സൂര്യനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നേരെ സൈറ്റിലെത്തി കാസ്റ്റിംഗ് തുടങ്ങി കേട്ടോ. ഞാനും സുഭാഷ് ചേട്ടനാണുള്ളത്. ഞങ്ങൾ തലങ്ങും വിലങ്ങും കാസ്റ്റ് ചെയ്തു കേട്ടോ. ഏകദേശം ഒരു എട്ടര ഒമ്പത് മണിയായിട്ടും ഒരു രക്ഷയില്ല. രാവിലെ ആറ് മണിക്ക് ഇറങ്ങിയത്, ഒമ്പത് മണി കാസ്റ്റ് ചെയ്തിട്ടും ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഓരോ സൈറ്റിൽ നിന്ന് ഓരോ സൈറ്റിലേക്ക് മാറിപ്പോയി ഇങ്ങനെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഒരു രക്ഷയില്ല. അങ്ങനെ ലാസ്റ്റ് നല്ല വിശപ്പായപ്പോൾ ഞങ്ങൾ ഒരു തോണി സൈഡാക്കിയിട്ട് അടുത്തുള്ളൊരു രവിയേട്ടൻ്റെ ചായക്കട ഉണ്ട്, അവിടെ പോയിട്ട് നല്ല പൊറാട്ടയും അയിലക്കറിയും വാങ്ങിക്കൊണ്ട് കേട്ടോ. സുഭാഷേട്ടൻ ഒരു പേപ്പറിലിട്ട് കഴിച്ചു. ഞാൻ അയിലക്കറി കൊടുന്ന കവറിലിട്ടിട്ട് നല്ല ഇളക്കി സെറ്റാക്കിയിട്ട് അടിച്ചു കേട്ടോ. സൂപ്പർ അയിലക്കറി ആയിരുന്നു, പൊറാട്ടയും രക്ഷയില്ല. അങ്ങനെയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും വേറെ സൈറ്റിൽ പോയി. അവിടെ പോയിട്ട് ഫസ്റ്റ് എനിക്കൊരു മീൻ കിട്ടി കേട്ടോ. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ക്യാമറ ഓൺ ആയില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മീൻ അടിക്കുന്ന വീഡിയോ കേട്ടോ അത്. അത് നല്ല അടിപൊളി സ്ട്രൈക്കായിരുന്നു. സൗണ്ടൊക്കെ നല്ല കിടിലൻ സൗണ്ടായിരുന്നു സ്ട്രൈക്ക് ചെയ്യാനായിട്ട്, അടിപൊളിയായിരുന്നു കേട്ടോ. അത്യാവശ്യം സൈസുണ്ട്, ഒരു എന്തായാലും ഒരു മുക്കാൽ കിലോ റേഞ്ചുള്ള മീനാട്ടോ ഇത്. അത് അടിച്ചു. അതിൻ്റെ ഹുക്കാച്ച അണ്ണാക്കിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹുക്ക് റിമൂവറൊക്കെ വെച്ച് കുത്തി എടുത്തു കേട്ടോ. പിന്നെ അവിടെ കാസ്റ്റ് ചെയ്തിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ പിന്നെ നിർത്തും ചെയ്തു. ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് നിർത്തും ചെയ്തു. അങ്ങനെ കുറച്ച് നേരം തണലത്ത് പോയിരുന്ന് കുറച്ച് നേരം ക്ഷീണം മാറ്റി തണലത്ത് പോയിരുന്നു കേട്ടോ. അതിൻ്റെ ഞങ്ങൾ അങ്ങനെ കയറി പോന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇതോട്ടാ കിട്ടിയ രണ്ട് മീൻ. അത് രണ്ട് മീനേ കിട്ടിയുള്ളൂ. അത് കയറി വന്നപ്പോൾ തന്നെ ഒരാൾ ചോദിച്ചു, അങ്ങനെ കൊടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.